Mini's Adukkalayilekkku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ലഞ്ചിന് പോയതും അവിടെയുള്ള സ്പെഷ്യൽ ഫുഡും പ്രത്യേകതരം ഐസ്ക്രീമുമെല്ലാമാണ് കാണിക്കുന്നത്. കോഴിക്കോടുള്ള ഗോകുലം മാളിലെ ഷാപ്പ് ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോയത്. ഷാപ്പ് എന്ന പേര് കേട്ടിട്ട് കള്ളുണ്ടാവുമെന്ന് കരുതണ്ട കേട്ടോ, കള്ളൊന്നും ഇവിടെ വിളമ്പുന്നില്ല. ഞങ്ങളന്ന് ഓർഡർ ചെയ്തത് ചട്ടിച്ചോറാണ്. ചട്ടിയിൽ ഒരു ഇല വെച്ചിട്ട് എല്ലാ വിഭവങ്ങളും ചോറിൽ തന്നെ വിളമ്പിയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. ഫിഷ് കറി മീൽസ് പറയുന്നവർക്ക് ഫിഷ് കറിയും ഒരു ഉണക്കമീനും ഉണ്ടാവും. വെജിറ്റേറിയൻസിനാണെങ്കിൽ ഈ ഫിഷ് കറി ഉണക്കമീനും ഇല്ലാതെ ബാക്കിയുള്ള എല്ലാ വിഭവങ്ങളും ഇതിനകത്തുണ്ടാവും. ഇത് കാണാൻ നല്ല കൗതുകം തോന്നി കേട്ടോ. നന്നായിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ ഫുഡും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഒരു സ്റ്റാർട്ടറാണ് ഓർഡർ ചെയ്തത്, ബ്രിഞ്ചാൾ ഫ്രൈ കിഴി കെട്ടിയത്. അത് കിഴിയിലാണ് കൊണ്ടുവന്നത്. ഞാനത് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും അയാൾ അഴിക്കലും വിളമ്പലും കഴിഞ്ഞു. അതുകൊണ്ട് എനിക്കത് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. പക്ഷേ നല്ല ടേസ്റ്റുള്ള ഒരു ബ്രിഞ്ചാൾ ഫ്രൈ കിഴി തന്നെയായിരുന്നു. പിന്നെ അവരിവിടുത്തെ സ്പെഷ്യാലിറ്റി ഒരു ഐറ്റം ഉണ്ട്, സ്വീറ്റ്സാണ്, നല്ലതാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തു. അത് ഉണ്ടാക്കുന്നതും ഞാനൊന്ന് വീഡിയോയിലെടുത്തു. ഒരു മാർബിൾ പലകേൻ്റെ മുകളിൽ നമ്മൾ ചൂള പോലത്തെ ചെറിയൊരു സാധനം വെച്ച് അതിൻ്റെ മുകളിൽ ഉരുളി വെച്ചാണ് അവരുണ്ടാക്കുന്നത്.
ഇത് ഐസ്ക്രീമും പപ്പടവും ചക്ക വരട്ടിയതും പാലും എല്ലാം ചേർത്തുള്ള ഒരു വിഭവമാണ്. അത് നമ്മളുടെ മുന്നിൽ മുന്നിൽ തന്നെ അത് മിക്സ് ചെയ്ത് റെഡിയാക്കി തരും. ഇളം ചൂടോട് കൂടിയുള്ളൊരു വിഭവമാണ്. നമുക്ക് അത് അവർ അറേഞ്ച് ചെയ്യുന്നതും ഉണ്ടാക്കുന്നതും എല്ലാം ഒന്ന് കാണാം.
എന്താണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല. ഐസ്ക്രീം പായസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ടേബിളിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാനിതെല്ലാം വീഡിയോയിൽ പകർത്തി. പിന്നെ അവരിനി ഇത് കഴിഞ്ഞാൽ നമുക്കത് സെർവ് ചെയ്ത് തരും. ഒരു പാത്രത്തിലും എല്ലാത്തിലും വാഴയില വെച്ചിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്. അത് തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ സെർവ് ചെയ്ത ശേഷം ഞങ്ങൾ കഴിച്ചു നോക്കി. എനിക്ക് ഇഷ്ടമായി. നല്ല ടേസ്റ്റുള്ള, സാധാരണ കഴിക്കാത്ത ഒരു സ്വീറ്റ്സ് തന്നെയായിരുന്നത്.
ഞാനിത് ഫസ്റ്റ് ടൈമാണ് ടേസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടോ? കഴിക്കുമ്പോൾ ചക്ക വരട്ടീൻ്റെതും ഐസ്ക്രീമിൻ്റെതും പപ്പടത്തിൻ്റെ എല്ലാം രുചി നമുക്ക് കിട്ടുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.